ഹലോ, നമ്മൾ യൂട്യൂബിൽ നിന്ന് ഒരു മീറ്റപ്പിന് വിളിച്ചിട്ടുണ്ട് അങ്ങ് ബാംഗ്ലൂർ. രാത്രി 8 മണിയായപ്പോഴേക്കും അങ്കമാലിന്ന് ബസ്സും കയറി ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി. നല്ല തിരക്കായിരുന്നെങ്കിലും തൃശ്ശൂർ എത്തിയപ്പോഴേക്കും എനിക്കൊരു ബെർത്ത് കിട്ടി. പിറ്റേ ദിവസം 7 മണി ആവാറായപ്പോഴേക്കും നമ്മൾ ഏകദേശം ബാംഗ്ലൂർ എത്താറായി. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ബാംഗ്ലൂർ തന്നെ. ഇതിനു മുമ്പ് ചെറുപ്പത്തിൽ വീട്ടുകാരുടെ ഒപ്പം പ്രാവശ്യം വന്നിട്ടുണ്ട്. കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ രാവിലത്തെ ചായ കുടിക്കാൻ കയറി ദോശയും സാമ്പാറും കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യയിലെ ഗൂഗിളിൻ്റെ ഓഫീസ് വരുന്നത്. ചെന്ന വഴി രജിസ്ട്രേഷൻ കഴിഞ്ഞവർ കയ്യിൽ ബാൻഡ് കിട്ടി തന്നു. എല്ലാവരും വന്ന് തുടങ്ങുന്നുണ്ടായുള്ളൂ കേട്ടോ. രാവിലെ തന്നെ കഴിക്കാനായിട്ട് അവിടെ ചായയും വെള്ളവും ഒരുപാട് തിന്നാനുള്ള സാധനങ്ങളും വെച്ചിട്ടുണ്ടായി. പേരൊന്നും അറിയില്ലെങ്കിൽ പോലും ഞാനും വന്നാലൊക്കെ എടുത്ത് തിന്നുട്ടാ. നമ്മുടെ Sharath Joy, Monuttan, mister Zodge, Mallu couple, Noel, പിന്നെ പേരറിയാത്ത കുറേ പെമ്പിള്ളേർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ യൂട്യൂബിൽ നിന്നുള്ളത്. ഓൾ ഇന്ത്യ മീറ്റപ്പ് ആയതുകൊണ്ട് തന്നെ തമിഴ്, ഹിന്ദി അങ്ങനെ പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറേ ക്ലാസ്സും ഗെയിമൊക്കെ ആയിട്ട് രാവിലത്തെ സെക്ഷൻ അങ്ങനെ പോയി. ഉച്ചത്തെ ഫുഡിന് കഴിക്കാനായിട്ട് ഹൈദരാബാദ് ബിരിയാണി, നൂഡിൽസ്, പൊറോട്ട അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായി. ഞാനും എടുത്ത് കഴിച്ചു. എന്താണ്ടൊക്കെ പലതരം വെറൈറ്റീസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഫുഡ് നല്ലോണം കഴിക്കുന്നവർക്ക് ഇതൊരു മുതൽക്കൂട്ടായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ സിനിമയിലൊക്കെ ഉള്ള രണ്ട് ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 6 മണിയായപ്പോഴേക്ക് പരിപാടിയും കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഗിഫ്റ്റ് മേടിക്കാനുള്ള തിരക്കിലായിരുന്നു.
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ഒരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കാം. ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഓക്കെ.
അപ്പൊ ഞാനിത് രാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അപ്പൊ നമുക്ക് ആ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ഒന്ന് പൊട്ടിച്ചു നോക്കാം. കാര്യം ഞാനിത് ഓൾറെഡി കവറൊക്കെ പൊട്ടിച്ച് എന്താണെന്ന് നോക്കിയായിരുന്നു. ആദ്യം തന്നെ ഒരു കൺഗ്രാറ്റുലേഷൻ കാർഡാണ്. അവിടെ പരിപാടിക്ക് ചെന്നതിന്റെ യൂട്യൂബിന്റെ ഒരു കൺഗ്രാറ്റുലേഷൻ കിട്ടി. പിന്നെ നമ്മുടെ യൂട്യൂബിന്റെ പേരിലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബാഗ്, യൂട്യൂബിന്റെ പേരൊക്കെ എഴുതിയിട്ടുള്ള ഒരു നല്ല ബാഗ് കിട്ടിയിട്ടുണ്ട്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബാഗ്. പിന്നെ നമുക്കൊരു ലൈറ്റ് സ്റ്റാൻഡ്, നമ്മുടെ യൂട്യൂബിന്റെ ചിഹ്നമായിട്ടുള്ള ഒരു ലൈറ്റ് സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അഡാപ്റ്റർ ഉണ്ട്. ഇത് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് സംഭവം. യൂട്യൂബിന്റെ പേരിലുള്ളൊരു ലൈറ്റ് സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു മൈക്കാണ്. നമുക്ക് ക്രിയേറ്റേഴ്സിനൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് മൈക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സി ടൈപ്പ് ആണ്. സി ടൈപ്പ് ഫോണിൽ കുത്തുന്നതാണ് ഇതിന്റെ റിസീവർ. എന്റെ ഫോൺ സി ടൈപ്പ് അല്ല, സാധാ ഫോണാണ്. അതുകൊണ്ട് എനിക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. യൂട്യൂബ് ആദ്യം നിങ്ങളൊരു സി ടൈപ്പ് ഫോൺ തന്നാൽ എനിക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഭാവിയിൽ ആവശ്യം വരും. അപ്പൊ നല്ലൊരു മൈക്ക് കേട്ടോ, അത്യാവശ്യം നല്ല വിലയുണ്ട് സാധനത്തിന്. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയത്. അപ്പൊ യൂട്യൂബിനും thank you, നിങ്ങൾക്കും thank you. അപ്പൊ ശരി എന്നാ, ഓക്കെ ബൈ.